പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുസഭയുടെ ഭാവി മഹത്വം കഴിഞ്ഞകാല മഹത്വത്തേക്കാൾ ശ്രേഷ്ഠമാണ്. സഭ നശിച്ചുകൊണ്ടിരിക്കുകയല്ല, സഭ ഒരിടത്ത് നിൽക്കുകയല്ല, സഭ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഞാൻ ഏറ്റവും മെച്ചപ്പെട്ട സഭയുടെ ഏറ്റവും പ്രതാപകാലത്തിലേക്ക് സഭ കടന്നു പോവുകയാണെന്ന് കാര്യകാരണ സഹിതം പരിശുദ്ധാത്മാ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ശുശ്രൂഷകളുടെ പുതിയ എപ്പിസോഡാണിത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡിൽ നിങ്ങൾ പ്രാർത്ഥനാപൂർവ്വം കാണണമെന്നുള്ള സ്നേഹത്തോട് ഓർപ്പിക്കുകയാണ്. ഈ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നിങ്ങളത് പരമാവധി പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക കൂടി വേണം. കാരണം തിരുസഭയിൽ അനേകർ തിരുസഭയെക്കുറിച്ചുള്ള വലിയ നിരാശയിലാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഒരർത്ഥത്തിൽ. കാരണം അവർ കണ്ണിൽ കാണുന്ന കാര്യങ്ങളൊക്കെ ഒത്തിരിയേറെ നിരാശ പകരുന്ന കാര്യമാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന തിരുസഭ. ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഗത്സേമനിൽ പ്രാർത്ഥിക്കുന്ന ഈശോ, പിന്നീട് പിലാത്തസിന് മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഈശോ, ചമട്ടിയടി ഏൽക്കുന്ന ഈശോ, മുൾമുടി ധരിപ്പിക്കപ്പെടുന്ന ഈശോ, കുരിശ് വഹിക്കുന്ന ഈശോ, കാൽവരി കയറുന്ന ഈശോ, കാൽവരിയിൽ കുരിശിൽ മരിക്കുന്ന ഈശോ. പ്രിയമുള്ളവരെ, എക്ലേസിയോളജി അനുസരിച്ച്, സഭാ ദൈവശാസ്ത്രം അനുസരിച്ച് ഈശോയിൽ കാണപ്പെട്ട പ്രത്യേക കാണപ്പെട്ട കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈശോയുടെ അവസാന സമയത്ത് ഈശോയിൽ കാണപ്പെട്ട കാര്യങ്ങളൊക്കെ സഭയിലും പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈശോ പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോയതുപോലെ അവിടുത്തെ തുടർച്ചയായ സഭയും പീഡാനുഭവങ്ങളിലൂടെ കടന്നു പോകണം. ഒരർത്ഥത്തിൽ നമ്മളിന്ന് സഭയെ നോക്കുമ്പോൾ ഇത് കാൽവരി കയറുന്ന സഭയാണ്. ഈ ഒരു വലിയ ബോധ്യം നമ്മൾക്കുണ്ടാകണം. ഈശോ ഭൂമിക്ക് നൽകിയ രക്ഷ അത് ഓരോ ആത്മാക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ രക്ഷാകര പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവളാണ് സഭ. അതിന് ഭൂമിയിൽ ഈശോയുടെ സംവിധാനമാണ് സഭ. അതുകൊണ്ട് തന്നെ രക്ഷകൻ്റെ ജീവിതത്തിൽ രക്ഷകനെതിരെ പ്രവർത്തിച്ചതുപോലെ തന്നെ രക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ സഭയ്ക്കെതിരെയും സാത്താൻ ഏത് വിധേനയും പ്രവർത്തിക്കും. സഭയിലും സഭയ്ക്ക് വെളിയിലുമുള്ള സാത്താനെ സ്വാധീനിക്കാൻ പറ്റുന്ന വ്യക്തികളിലൂടെ സാത്താൻ സഭയെ പീഡിപ്പിക്കുന്ന, സഭയെ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങളാണ് സഭയിൽ കാ സഭയിലെ പല ജീർണതകളും. ഇപ്പോൾ ഈശോയുടെ പീഡ ഈശോ പീഡ സഹിക്കുന്ന കണ്ടു കഴിയുമ്പോൾ, ഈശോ ഗത്സേമനിയിൽ വേദനിക്കുമ്പോൾ, ഈശോ ചമ്മട്ടിയടിയേൽക്കുമ്പോൾ, ഈശോ മുൾമുടി ധരിപ്പിക്കപ്പെടുമ്പോൾ, ഈശോ കാൽവരി കയറുമ്പോഴൊക്കെ ഇതൊക്കെ കാണുന്ന നമുക്ക് എന്താണ് തോന്നാറുള്ളത്? തീർച്ചയായിട്ടും സഹതാപവും സ്നേഹവുമാണ് തോന്നാറുള്ളത്, അല്ലേ? അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, സഭയിൽ കാണപ്പെടുന്ന ജീർണതകളെ കണ്ടു കഴിയുമ്പോൾ സഭയോട് വെറുപ്പും വിരോധവുമല്ല, നേരെ മറിച്ച് സഹതാപവും സ്നേഹവുമാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. ഇനി നമ്മുടെ കുരിശിൻ്റെ വഴികളിൽ നമ്മൾ ഈശോയുടെ ആ പീഡാസഹനങ്ങളെ ഓർത്ത് വെറുതെ കരച്ചിൽ വരുന്നെന്ന് പറഞ്ഞ് അലസമായി അങ്ങനെ പ്രാർത്ഥിച്ചു പോകാതെ എനിക്ക് തോന്നാറുണ്ട്, ഇനി നമ്മൾ ധ്യാനിക്കേണ്ടത് സഭയുടെ പീഡാനുഭവ വഴികളെയാണ്. ഈ പീഡാനുഭവ വഴികളെ ഓർത്ത് നമ്മൾ വേദനിക്കണം. ഈ സഭയോട് നമ്മൾ സഹതപിക്കണം. സാധിക്കുമെങ്കിൽ വേറോണിക്കയുടെയും ശെമയോൻ്റെ സ്ഥാനത്ത് നമ്മൾ നിൽക്കണം. ഈശോയെ ഈശോയുടെ പീഡാനുഭവ സമയത്ത് ഈശോയ്ക്കെതിരെ കല്ലെറിഞ്ഞ, പരിഹസിച്ച, ഈശോയെ കൂകി വിളിച്ചവരുടെ സ്ഥാനത്തല്ല നമ്മൾ നിൽക്കേണ്ടത്. പലപ്പോഴും കത്തോലിക്കരെ സംഭവിക്കുന്ന ഒരു ദുരന്തം, അറിയാതെ സംഭവിക്കുന്നൊരു അപകടമാണ്. അവർ പലപ്പോഴും വെറോണിക്കയുടെയും ഷെമിയോൻ്റെയും സ്ഥാനത്തല്ല നിൽക്കുന്നത്. ഈശോയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നിന്ന പരിശുദ്ധ അമ്മയുടെയും യോഹന്നാൻ്റെ സ്ഥാനത്തല്ല നിൽക്കുന്നത്. നേരെ മറിച്ച് ഈശോയെ പരിഹസിക്കാൻ വേണ്ടി ആ നിന്ന ആ സമൂഹത്തിന് കൂടെ പലപ്പോഴും കത്തോലിക്ക വിശ്വാസികൾ പോലും നിൽക്കുന്നത്. അതിൻ്റെ കാരണം അവർക്ക് ഈശോയോട് സ്നേഹമില്ല, അതുകൊണ്ട് അവർ തുടർച്ചയായ സഭയോട് സ്നേഹമില്ല. നമ്മളുടെ ഏതെങ്കിലും നിലപാടുകൾ വഴി ഇനി ഇങ്ങനെ സഹതപിക്കുന്നില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും നമ്മൾ പീഡിപ്പിക്കുന്നവരായിട്ട് കൂടി മാറുന്നുണ്ട്. അന്ന് സാവൂളിനോട് ഈശോ ചോദിച്ച ചോദ്യം നമ്മുടെ ഓരോരുത്തരുടെയും പേര് വിളിച്ച് ഈശോ ചോദിക്കുന്നുണ്ട്, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? കാരണം മാധ്യമങ്ങൾ കൂടി അല്ല പലവിധ രീതികളിൽ നമ്മൾ സഭയ്ക്കെതിരെ ചിന്തിക്കുമ്പോൾ, സഭയ്ക്കെതിരെ കുറ്റം പറയുമ്പോൾ, സഭയ്ക്കെതിരെ കുറ്റം പറയുന്നവർ കേസ് വെക്കുമ്പോൾ ഈശോ ഈ ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? നമ്മൾ സഭയെ സ്നേഹിക്കുന്നില്ല, സഭയോട് സഹതപിക്കുന്നില്ല, സഭയ്ക്ക് വേണ്ടി ശെമിയോനും വെറോണിക്കയും ആകുന്നില്ല. മറിച്ച് നമ്മൾ പലപ്പോഴും സഭയുടെ പീഡകരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സഭയുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടായിട്ടുള്ള പിഴവുകളെ ഓർത്ത് ആഴത്തിൽ അനുദപിക്കാനുള്ളൊരു സമയം കൂടിയാണിത്. ആഴത്തിൽ അനുദപിച്ചിട്ട് പുത്തൻ തീരുമാനമെടുക്കണം. എൻ്റെ കഴിഞ്ഞകാല ജീവിതം ഞാൻ സഭയെ അറിയാൻ സ്നേഹിച്ചില്ല, സഭയെ അറിയാൻ ശ്രമിച്ചില്ല, സഭയെ സ്നേഹിക്കാൻ ശ്രമിച്ചില്ല. പലപ്പോഴും ഞാൻ സഭയെ കുറ്റം പറഞ്ഞു, സഭ സഭയെക്കുറിച്ച് ഞാൻ നെഗറ്റീവ് വിചാരിച്ചു.
നെഗറ്റീവ് പറയുന്നവരോട് ഞാൻ ചേർന്നു, ചില നെഗറ്റീവ് പോസ്റ്റൊക്കെ ഞാൻ ഷെയർ ചെയ്തു, സഭയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചില്ല. ഇതൊക്കെ മനസ്സിൽ ആഴമേറിയൊരു ആത്മശോധനയ്ക്ക് വിധേയമാക്കി ആഴത്തിൽ നമ്മൾ അനുദപിക്കണം. എന്നിട്ട് ഇനിയും നമ്മൾ നല്ല തീരുമാനമെടുക്കണം. ഇന്നു മുതൽ ഞാൻ തിരുസഭയെ അഗാധമായി സ്നേഹിക്കും. തിരുസഭയിൽ കുറവ് കണ്ടു കഴിയുമ്പോൾ തിരുസഭയോട് വെറുപ്പല്ല, നേരെ മറിച്ച് ആ വ്യക്തികളിലൂടെ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സാത്താൻ സഭയെ ആക്രമിക്കുന്നു, മുറിവേൽപ്പിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞ് ഞാൻ പരമാവധി വെറോണിക്കയെ പോലെ എൻ്റെ പ്രാർത്ഥന കൊണ്ടും എൻ്റെ സ്നേഹം കൊണ്ടും സഭയെക്കുറിച്ച് ഇതുപോലെ പ്രത്യാശയുള്ള കാര്യങ്ങൾ, യാഥാർത്ഥ്യമുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ പങ്കുവച്ചുമൊക്കെ ഞാൻ സഭയെ സ്നേഹിക്കും. സഭയെ സ്നേഹിക്കാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കും. സഭയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കും. അങ്ങനെയൊക്കെ നമ്മൾ ശരിയായ രീതിയിലുള്ള ഒരു സഭാത്മ കാഴ്ചപ്പാടിലേക്ക് വരണം. ഇനിയെങ്കിലും നമ്മൾ ഈ സഭയെ വേദനിപ്പിച്ചുകൊണ്ട്, സഭയെ സ്നേഹിപ്പിക്കാ സ്നേഹിക്കാതിരുന്നുകൊണ്ട് ഈശോയെ വേദനിപ്പിക്കാൻ കൂടെ നമ്മളായി തീരരുത്. പ്രിയമുള്ളവരെ, സഭയെക്കുറിച്ചുള്ള ഇത്തരം ബോധ്യങ്ങൾ കൂടുതൽ കൂടുതൽ നമ്മളെ ഈശോ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുപോലെ ഈശോയും സഭയും രണ്ട് യാഥാർത്ഥ്യമല്ല, അവർ രണ്ടും ഒന്നാണ്. ഡമാസ്കസിലെ വഴിയരികിൽ പൗലോസിന് വലിയ വെളിപാടായി തീർന്നു. പൗലോസിന് ലഭിച്ചൊരു വലിയ വെളിപാടായിരുന്നു ക്രിസ്തുവും സഭയും രണ്ടല്ല. അതുകൊണ്ടാണ് മറ്റ് അപ്പോസ്തലന്മാരേക്കാൾ ഉപരിയായി വളരെ കൃത്യമായിട്ട് പൗലോസ് സഭയെ നിർവചിച്ചു. എഫേസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വചനം, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, എല്ലാ വസ്തുക്കളിലും എല്ലാം പൂർത്തിയാക്കുന്ന അവിടുത്തെ പൂർണ്ണതയുമാണ്. ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കണം, ഈശോയെ പൗലോസ് അപ്പോസ്തലന് ലഭിച്ചതുപോലെ തിരുസഭയെക്കുറിച്ചുള്ള ഒരു വലിയ വെളിച്ചം, കുറച്ച് അറിവിനപ്പുറത്തൊരു വലിയ വെളിച്ചം, ഒരു വലിയ ബോധ്യം, പ്രകാശം എൻ്റെ ആത്മാവിലേക്ക് കൂടി അങ്ങനെ പകരണമേ. അങ്ങനെ ഈ കാലഘട്ടത്തിൽ തിരുസഭയുടെ തീക്ഷ്ണതയുള്ള പ്രേക്ഷിതരായി തിരുസഭയെ സ്നേഹിക്കുന്ന ഒരു മകനും മകളുമായി ഞാനും രൂപാന്തരപ്പെടട്ടെ. പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.